നമസ്തേ. ഞാനൊരിക്കൽ നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്തെ കൊച്ചി ടു ദോഹയോ അവിടെ ഏതോ ഒരു സ്ഥലമാണ്, ഖത്തറോ എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്. ഒത്തിരി വർഷം മുമ്പാണ്, ഒരു 10 വർഷമെങ്കിലും ആയിട്ടുണ്ട്. വരുമ്പോൾ ഈ സിനിമ സംവിധായകൻ രഞ്ജിത്ത് ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെക്കാളും വളരെ ചെറുപ്പം ആയിട്ടുള്ളൊരു പെണ്ണ്, ഒരു ഇത്തിരി ഫെമിനിസ്റ്റ് ലുക്കുള്ള പെണ്ണായിരുന്നു, മുടി ബോബ് ചെയ്തിട്ട്. ആ പെണ്ണിനെ ഞാൻ സിനിമയിൽ കണ്ടിട്ടില്ല, അത് ഞാൻ പറയാം. ഞാൻ മലയാള സിനിമ ഒത്തിരി കാണുന്ന ആളാണ്. അപ്പോൾ ഇത് ഏതാണ് ഈ സ്ത്രീ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഇപ്പോൾ രഞ്ജിത്തിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഉറപ്പാണ് ഇയാൾ തന്നെയാണ് ഈ നടിമാരുടെ കതവിൽ രാത്രി മുട്ടറെന്ന്. എന്ത് പറയാനാണ് പോയി. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിൽ ഇനിയിപ്പം അടയിരിക്കൽ തന്നെ ആയിരിക്കും. ഒരു നടപടിയും ആർക്കെതിരെ എടുക്കാൻ പോണില്ല. കാരണം ഈ രഞ്ജിത്ത് ആവട്ടെ മുകേഷ് ആവട്ടെ ഇവരൊക്കെ ഒന്നാം തരം കമ്മികളാണ്. അപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്കെതിരെ നടപടി എടുക്കും? ഒരിക്കലും എടുക്കില്ല. തിലകൻ ചേട്ടൻ്റെ കാര്യം, തിലകൻ്റെ കാര്യം ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണുമായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് KPSC Lalithamma അവർ പറയണേ, ഇദ്ദേഹം ഞാൻ സെറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ തൊട്ട് മുമ്പിൽ വന്ന് ഒരു കസേര ഇട്ടിട്ട് അവിടെ ഇരുന്ന് മദ്യപിക്കുന്നു. അപ്പോൾ ഇവർ മാറിയിരിക്കുമ്പോൾ അങ്ങോട്ട് മാറിയിട്ട് അതിൻ്റെ മുമ്പിൽ വന്നിരുന്ന് മദ്യപിക്കും. ഇവരുടെ മുമ്പ് ഒരു സ്ത്രീയുടെ മുമ്പിലിരുന്ന് മദ്യപിക്കണം. ഇയാൾക്ക് മദ്യപിച്ചാൽ പോരെ? ഇയാളെ മദ്യപിക്കുന്നതിന് നമുക്ക് യാതൊരു ഒബ്ജക്ഷനും പറയാൻ പറ്റില്ല. കാരണം കേരള സർക്കാർ നല്ലപോലെ ടാക്സ് മേടിച്ച് വിൽക്കുന്ന സാധനമാണ്, അത് കുടിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പാടില്ല. പക്ഷേ ഇങ്ങനെ ഒരു സ്ത്രീയുടെ മുമ്പിലിരുന്ന് മദ്യപിക്കണം, അത് മഹാപോക്രിത്തരമല്ലേ ഇയാൾ കാണിക്കണം, മഹാപോക്രിത്തരമല്ലേ. അവരവിടെ നിന്ന് മാറുമ്പോൾ അതിൻ്റെ മുമ്പിൽ പിന്നെയും പോയിരുന്നിട്ട് മദ്യപിക്കണം. ശരിക്കും പറഞ്ഞാൽ പണ്ട് എനിക്ക് തിലകനെ മാറ്റി നിർത്തിയപ്പോൾ എനിക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്തൊരു നല്ല നടനാണ്, ഇത്ര നല്ല നടനാണ്, ഇദ്ദേഹത്തിന് എന്തിനാണ് സിനിമയെന്ന് ഒതുക്കി വെച്ചേക്കണത്? അപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിനെ ഒതുക്കിയത്, മനസ്സിലായോ? പക്ഷേ ഇദ്ദേഹം ജാതിക്കാട് ഇറക്കണേ, ഇദ്ദേഹം ഈഴവനായതുകൊണ്ട് ഇദ്ദേഹം SNDP-കാരനാണ്, ജാതിയും മതവും ഒന്നുമില്ലാത്ത എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് നേരെ ചൊവ്വയിൽ, ഞാനൊരു SNDP-കാരനാണ്, ജാതി ചോദിക്കരുത് പറയരുതെന്നൊക്കെ പഠിപ്പിച്ച നാണപ്പൻ്റെ ശിഷ്യനാണെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട് നേരെ ചൊവ്വ ഇൻ്റർവ്യൂവിൽ. എന്നിട്ട് പറയാണ് ഹൈസ്കൂളിൽ ഇദ്ദേഹം എന്താണ് ജാതി മതവും ഒന്നും പറഞ്ഞില്ല. എന്താ മതം പറയാത്തത്? ഹിന്ദുവാണെന്ന് പറയാനായിട്ടുള്ള വിഷമം കണ്ട. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവർ ഹിന്ദുക്കളാണെന്ന് പറയുന്നവർ വിഡ്ഢികളാണ്, ഈ SNDP-കാർ ഹിന്ദുക്കളാണെന്ന് പറയുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നതിൽ ഹിന്ദുക്കളിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളും ഇവരാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. പക്കാ ഹിന്ദു വിരുദ്ധ പാർട്ടി. ഇസ്ലാമിക തീവ്രവാദികളെ വോട്ട് മേടിച്ച് ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ ഹിന്ദു വിരുദ്ധ പാർട്ടി ആയില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഹിന്ദു വിരുദ്ധ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവർ എങ്ങനെ ഹിന്ദുക്കളാവും? എങ്ങനെ ഹിന്ദുക്കളാവും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയണത്. അല്ലാതെ ഇപ്പം ഏത് മനുഷ്യനുവാണെങ്കിലും ഹിന്ദു എന്ന് പറയാം. അവൻ ഭാരതത്തിൽ തന്നെ ജനിക്കണമെന്ന് നിർബന്ധമില്ല. എവിടെ ജനിച്ചാലും, ശ്രീലങ്കയിൽ ജനിച്ചാലും അമേരിക്കയിൽ ജനിച്ചാലും, ഇപ്പം ഡേവിഡ് ഫ്രോളെ അദ്ദേഹം ഹിന്ദു അല്ലേ? എത്രയോ വലിയ ഹിന്ദുവാണ് അദ്ദേഹം. മനസ്സിലായോ? അതേപോലെ ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മളെവിടെ ജനിക്കുന്നല്ലേ, ഹിന്ദു എന്ന് പറയുന്ന ഒരു വികാരമാണ്. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഹിന്ദു ആയാലേ നമ്മൾ ഹിന്ദു ആവുള്ളൂ. ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആരാണെങ്കിലും മനസ്സുകൊണ്ട് നമ്മളതായാലും മാത്രമേ ആവുള്ളൂ. അല്ലാണ്ട് പേര് കൊണ്ടൊന്നും ആരും ഹിന്ദു ആവില്ല. അങ്ങനാണെങ്കിൽ രാധാകൃഷ്ണൻ പാസ്റ്ററുണ്ട്, അരവിന്ദാക്ഷ മേനോനുണ്ട്, അവരൊക്കെ ഹിന്ദുക്കളെന്ന് പറയാൻ പറ്റുമോ? എല്ലാം ക്രിപ്റ്റോ ക്രിസ്ത്യാനികളാണ്. മനസ്സിലായോ? അതുകൊണ്ട് പേരൊന്നുമല്ല തീരുമാനിക്കണം, മനസ്സാണ്, വികാരമാണ്. അത് മനസ്സിൽ നിന്നുള്ള വാക്കുകൾ വരുന്നത്. അപ്പോൾ ഹിന്ദു അല്ലെങ്കിൽ അത് തെളിയിക്കുന്ന വാക്കുകളായിരിക്കും അങ്ങനെയുള്ള ആളുടെ വായിൽ നിന്ന് വരുന്നത്. അതിൽ നിന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല ഇയാൾ ഹിന്ദു അല്ലെന്ന്. ഇപ്പം ഇയാൾ പറഞ്ഞിട്ടില്ലേ, തിലകൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ജാതിയും മതമൊന്നും എഴുതി കൊടുത്തില്ല എന്ന്. ജാതി ചോദിക്കരുത് പറയരുതെന്നല്ലേ. അപ്പോൾ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതും കൂടി ചേർത്തിട്ടാണ് മതം പറയാത്തത്. ഇപ്പോൾ ശ്രീനാരായണീയ മതം എന്നും പറഞ്ഞ് പുതിയ മതം, അത് ഈ നാണുവിനെ അവതാരമായിട്ട് ദൈവമായിട്ട് കണക്കാക്കണമെന്നും പറഞ്ഞ് ഹൈക്കോടതി പോയെന്നൊരു വാർത്ത, ഒരു കിംവദന്തി കേൾക്കുന്നുണ്ട്. എന്നിട്ട് കൊടുത്തില്ല അത്രേ, ഹൈക്കോടതി അനുവദിച്ചില്ല ഇദ്ദേഹത്തിന് ഈ നാണുവിനെ ദൈവമായിട്ട് എന്താ ഒരു സ്റ്റാറ്റസ് കൊടുക്കാനായിട്ട് സമ്മതിച്ചില്ല. അങ്ങനെ കൊടുത്താൽ എന്ത് സംഭവിക്കും? ഇവരെല്ലായിടത്തും കേരളം മുഴുക്കെ കൊണ്ടുവന്നിട്ട് ഈ നാണുവിൻ്റെ വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചേക്കണേ, ഏത് പൊതുസ്ഥലത്ത്. ആ സ്ഥലമൊക്കെ പിന്നെ ഇവരുടേതാവും. മനസ്സിലായോ? ഇതെന്തൊരു ഭൂമാഫിയാണിത്. അതുമാത്രമല്ല, ഇവരുടെ ഈ SNDPയുടെ ഒരുപാട് കാര്യങ്ങൾ, ഇവർക്കിടെ ഈ ശിവഗിരി എന്നും പറഞ്ഞ മഠമുണ്ടല്ലോ, അവിടെ ഒരു ഇത് എനിക്ക് തോന്നുന്നു 90s നടന്ന കാര്യമുണ്ടോന്നുണ്ട് എൻ്റെ ഓർമ്മയെന്ന് ഞാൻ പറയണേ. ഒരു പ്രകാശാനന്ദ, ഒരു ശാശ്വതികാനന്ദ, ഒരാൾ മറ്റൊരാളെ തട്ടി കൊന്നു. സന്യാസിമാരാണത്രേ. ഇവരൊക്കെ കള്ള സന്യാസിമാരാവാനേ തരമുള്ളൂ. മനസ്സിലായോ? ഒരിക്കലും ഇവർക്കും സന്യാസമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരുടെ പ്രവൃത്തി അങ്ങനെയാണ്. ഇനിയിപ്പം ഉള്ള ബ്രാഹ്മണരുടെയൊക്കെ ശാന്തിപ്പണി മാറ്റിയിട്ട് ഇവരെ ശാന്തിപ്പണി ഏൽപ്പിക്കണമെന്നാണ് പറയണത്. ഇവർ ഹിന്ദു അല്ലെന്ന് പറയണത്. പിന്നെ എന്തിനാണ് ഇവർക്ക് ഹിന്ദു ക്ഷേത്രങ്ങളിൽ ശാന്തിപ്പണി എന്തിനാണ്?
നമ്മുടേതും ബുദ്ധമതം തന്നെ, ഈഴവർ ഹിന്ദുക്കളല്ല എന്നൊക്കെ പറഞ്ഞ് പുസ്തകങ്ങളൊക്കെ ഇവർ അടിച്ചിറക്കുന്നു. എന്നിട്ട് പിന്നെ എന്തിനാണ് ഇവർക്ക് ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ശാന്തിപ്പണി? ഇവരെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ കയറ്റാനേ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ സ്വയം പ്രഖ്യാപിക്കണം ഞങ്ങൾ ഹിന്ദുക്കളല്ലെന്ന്. പിന്നെ ഹിന്ദുവിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ഇവർക്ക് എന്താ അവകാശം? പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണ ആളെ ഹിന്ദു എന്ന് വിളിക്കുന്നവനാണ് ഭൂലോക വിഡ്ഢി. അത് മനസ്സിലാക്കണം നമ്മൾ. ഹിന്ദു എന്ന് പറയുന്ന ഒരു വികാരമാണ്. ആ വികാരമില്ലാത്ത ഒരാളും ഹിന്ദു അല്ല. മനസ്സിലായോ? ആ വികാരം ഉണ്ടെങ്കിൽ ഹിന്ദുക്കളെ ദ്രോഹിക്കുന്ന ഒരു പാർട്ടിക്ക് അവൻ വോട്ട് ചെയ്യില്ല. സിമ്പിൾ ലോജിക്കാണത്. ഇത് നിങ്ങൾ ദയവേത് മനസ്സിലാക്കൂ. അതുകൊണ്ടാണ് ഇവർ പറയണം ആരാണ് ഇവർ, ഹിന്ദു ആണോ അല്ലയോ, അല്ല ബുദ്ധിസ്റ്റുകളാണോ. അവർ പറയുകയാണെങ്കിൽ ഹിന്ദു ആണെന്ന് പറഞ്ഞാൽ മതി, അവർ ഹിന്ദുവായി. പക്ഷെ പറയുന്നത് അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ തിലകൻ ചേട്ടൻ്റെ കാര്യം തന്നെ ഉണ്ടല്ലേ, ഞാൻ SNDP ആണ്, ജാതി ചോദിക്കരുത് പറയരുതെന്ന് പറഞ്ഞ നാണുവിൻ്റെ ഭക്തനാണ്. അതുകൊണ്ട് സ്കൂളിൽ ഞാൻ ജാതിയും പറഞ്ഞില്ല മതവും പറഞ്ഞില്ല എന്ന്. അപ്പോൾ തിലകൻ പറയുന്നത് നിരീശ്വരവാദിയാണെന്നാണ്. അപ്പോൾ നിരീശ്വരവാദികളുടെ സംഘടനയാണോ ഈ SNDP എന്ന് പറയുന്നത്? ആണോ? പിന്നെ ജാതി ചോദിക്കരുതെന്ന് പറഞ്ഞിട്ട് ജാതി ഈഴവരുടെ ഒരു സംഘടന ഉണ്ടാക്കിയ എന്തിനാണ്? SNDP എന്ന് പറഞ്ഞാൽ ഈഴവരുടെ സംഘടനയല്ലേ? ജാതി ചോദിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ ജാതിയുടെ പേരിൽ സംഘടന ഉണ്ടാക്കി ആനുകൂല്യങ്ങൾ പിടിച്ചു മേടിക്കും, എല്ലാം ചെയ്യും. ഏറ്റവും പ്രശ്നമെന്ന് വെച്ചാൽ ഇതൊക്കെ പോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ടും ചെയ്യും. അവിടെ പൊട്ടിയില്ലേ, ബാക്കിയെല്ലാം സഹിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹിന്ദുവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തിൽ ഇന്നത്തെ ഹിന്ദുവിൻ്റെ അവസ്ഥ എന്താണ്? ഒരു അഭിമാനവും ഇല്ലാതെ ജീവിക്കേണ്ട ഒരു സ്വന്തം നാട്ടിൽ, ഹിന്ദുക്കളുടെ നാടല്ലേ കേരളം, അല്ലാതെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒന്നും അല്ലല്ലോ. അവരൊക്കെ പുറത്തുനിന്ന് വന്ന ആളുകളല്ലേ. അപ്പോൾ ഈ ഈഴവരെന്ന് പറയുന്ന ഈ SNDPക്കാരും പുറത്തുനിന്ന് വന്നത് തന്നെയാണ്. അവരെ പ്രവൃത്തിയിൽ നിന്ന് നമ്മളത് മനസ്സിലാക്കുക. പിന്നെ ശ്രീലങ്ക എന്ന് പറയണത് അഖണ്ഡ ഭാരതം അതിൻ്റെ ഭാഗമാണെന്ന് ഇന്നാളൊരു SNDPക്കാരൻ എന്നോട് പറയണ്ടായിരുന്നു. അങ്ങനെ പറയരുത്. ശ്രീലങ്ക അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമല്ല. അങ്ങനെ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നുവെങ്കിൽ ലങ്കാപ്രഭു രാവണൻ ശിവലിംഗം ലങ്കയിലോട്ട് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ഭഗവാനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ സന്തോഷപൂർവ്വം അത് അനുവദിച്ചേനെ. പക്ഷെ അങ്ങനെയല്ലല്ലോ ശ്രീ ശിവമഹാപുരാണം പറയുന്നത്. ഭഗവാൻ ധർമ്മസങ്കടത്തിലായി എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതായത് ഭഗവാൻ ഇഷ്ടമല്ല ലങ്കയിൽ പോകണമെന്നല്ലേ അതിൻ്റെ അർത്ഥം അല്ലേ? ശിവലിംഗം ലങ്കയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ പിന്നെ അതെങ്ങനെ അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമാവും ലങ്ക?
ഇവർ പറഞ്ഞു വരുന്നത് ഞങ്ങൾ ലങ്കക്കാർ തന്നെയാണ്, പക്ഷേ അത് ഭാരതത്തിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഭാരതത്തിൻ്റെ ഭാഗമാണെങ്കിൽ ഹിന്ദുക്കളോട് കൂറ് കാണിക്കണം. ഹിന്ദുക്കളെ ദ്രോഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണോ വോട്ട് ചെയ്യേണ്ടത്? ആണോ? നമ്മുടെ പ്രവൃത്തി അത് നമ്മുടെ മനസ്സിൻ്റെ സാക്ഷ്യമാണ്. മനസ്സിൽ എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, പക്ഷെ നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന് നമുക്കറിയാൻ പറ്റും. ഒരാൾ പ്രവൃത്തിയിൽ നിന്ന് അയാളുടെ മനസ്സിൽ എന്താണെന്ന്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹിന്ദുക്കളെന്ന് വിളിക്കാൻ യാതൊരു അവകാശമില്ലാത്ത ആൾക്കാരാണ്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.